പൂപ്പാറ ടൗണിൽ കാട്ടാന ഇറങ്ങി. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. വൈകിട്ട് 4:45-ഓടെയാണ് ഒറ്റയാൻ പൂപ്പാറയിലെത്തിയത്. ടൗണിന് സമീപത്തെത്തിയ മുറിവാലൻ നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് മുള്ളംതണ്ട് മേഖലയിലേക്ക് നീങ്ങി. വൈകിട്ടോടെ പൂപ്പാറ ടൗണിന് സമീപമെത്തിയ മുറിവാലൻ കൊമ്പൻ ഏറെ നേരം നാടിനെ മുൾമുനയിൽ നിർത്തി. ടൗണിലെ ഒരു ഹോട്ടലിന് 100 മീറ്റർ അകലെയെത്തിയ ഒറ്റയാനെ കാണാൻ വാഹനങ്ങൾ നിർത്തി യാത്രക്കാർ കൂട്ടത്തോടെ റോഡിലിറങ്ങിയതും പരിഭ്രാന്തി സൃഷ്ടിച്ചു. ചിന്നക്കനാൽ സ്പെഷ്യൽ RRT unit അംഗങ്ങൾ ആനയെ കാട്ടിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ആന ദേശീയപാതയിലിറങ്ങി. സ്ഥലത്തെത്തിയ ശാന്തൻപാറ പോലീസിന് ആളുകളെ നിയന്ത്രിക്കാൻ ഏറെ പാടുപെടേണ്ടി വന്നു. ചിലർ ആന നിന്നിരുന്ന തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങിയതും ആളുകൾ ബഹളം വെച്ചതും ആനയെ പ്രകോപിപ്പിച്ചു. വനപാലകരും RRT അംഗങ്ങളും ഏറെ പണിപ്പെട്ടാണ് ആനയെ ഇവിടെ നിന്ന് തുരത്തിയത്. എസ്റ്റേറ്റ് പൂപ്പാറ ചെമ്പാല ഭാഗത്തേക്കാണ് ഒറ്റയാൻ പോയത്. ജനവാസ മേഖലയായ ഇവിടെ ആളുകളോട് ജാഗ്രത പാലിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.